Welcome to my YouTube channel. എല്ലാവരും ഈ മഴക്കാലത്ത് സേഫായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ചൂരൽമല അരിയിൽ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വയനാടുണ്ട് ഒരു ചൂരൽമല, ആടെയല്ല, നമ്മളെ കണ്ണൂർ ജില്ലയിൽ നമ്മളെ മാതമംഗലം എന്താ പറയുക അങ്ങോട്ടൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് പറഞ്ഞു തരാൻ അത്ര അറിവൊന്നുമില്ല, ക്ഷമിക്കുക. അപ്പോൾ പോകുന്ന വഴി തന്നെ അരയന്നങ്ങൾ, താറാവ്, പശുക്കൾ, പോത്തുകൾ, അങ്ങനെ ഒട്ടേറെ കോഴി കുഞ്ഞു കോഴികൾ, കോഴിക്കുഞ്ഞുങ്ങൾ, ഗിനിക്കോഴികൾ, അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ ഉള്ള ഒരു വലിയൊരു ഫാം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ ഒരു കുതിരേനെ കണ്ടു, ഒരു ചെറിയൊരു കുതിര. അപ്പോൾ ഏത് രാജ്യത്തെ കുതിരയാണെന്നൊന്നും അറിയില്ല, നമ്മൾ ചോദിച്ചിട്ടില്ല. നല്ല മുള, നല്ല ഭംഗിയിലെ മുള എല്ലായ നല്ല അതിമനോഹരമായൊരു സ്ഥലം. അപ്പോൾ ഒരു വലിയ തടാകം കണ്ടില്ല, ഈ തടാകത്തിലാന്ന് തോന്നുന്നു ഈ പശുക്കളെയും പോത്തുകളെയൊക്കെ കുളിപ്പിക്കുന്നതും അതുപോലെ താറാവ് അരയന്നങ്ങളൊക്കെ കുളിക്കുന്നതും ഒക്കെ. അപ്പോൾ എൻ്റെ അമ്പൂട്ടൻ ഉറങ്ങുവാന്ന്, അമ്പൂട്ടൻ എണീച്ചിട്ടില്ല, വണ്ടിയിൽ നിന്ന് ഉറങ്ങിയതാണ്. ഞാൻ കരയുമെന്ന് വിചാരിച്ച് വിളിച്ചില്ല. അപ്പോൾ ഒരു മുയൽക്കുഞ്ഞ് ഫുഡ് കഴിക്കുന്നത് കണ്ടില്ലേ, മനുഷ്യരായിട്ട് ഇണങ്ങിയ മുയൽക്കുഞ്ഞാന്ന് തോന്നുന്നു. അപ്പോൾ താറാവിനെ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ. മൃഗങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനും ഒക്കെ ഓരോരോ സ്ഥലങ്ങൾ അവർ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ അടുത്ത് ഇങ്ങനെയൊക്കെ ഒരു സ്ഥലമുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ലേ. എല്ലാ ആൾക്കാരെ ഏരിയയിലും ഉണ്ടാവും ഇതുപോലെ മനോഹരങ്ങളായ സ്ഥലങ്ങളൊക്കെ. അതൊന്നും ആരും മൈൻഡ് ചെയ്യാതെ പുറത്തേക്കെല്ലാം ടൂറെല്ലാം പോകും. നമ്മൾ അടുത്തുള്ള പ്രദേശങ്ങളൊക്കെ കണ്ടതിന് ശേഷം പുറത്തേക്കൊക്കെ പോവുക, അതല്ലേ നല്ലത്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഹമ്പൂട്ടനെ വിളിച്ചെണീപ്പിക്കാൻ എനിക്ക് തോന്നുന്നില്ല, കാരണം പാവം ഉറങ്ങുന്നത് കണ്ടിട്ട്. അപ്പം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തി. നല്ല ആതിരപ്പള്ളി വെള്ളച്ചാട്ടം പോലെയുണ്ട് കണ്ടിട്ട്. എനിക്ക് കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റില്ല, കാരണം അത്രയും വലിയ വെള്ളച്ചാട്ടം. കാരണം നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ പോയിട്ടൊന്നുമില്ല, കാരണം വീഡിയോയിലൊക്കെ കണ്ടതേ ഉള്ളൂ. എനിക്ക് അതേ ഫീല് ഫീലിംഗ് തോന്നി, കാരണം ഇത് ഇത്രയും വലിയ വെള്ളച്ചാട്ടം നമ്മൾ അടുത്തുണ്ടോ എന്നൊക്കെ ഒരു സംശയം തോന്നി. വെള്ളച്ചാട്ടത്തിലൊക്കെ മഴക്കാലത്ത് പോയാലേ കാണാൻ പറ്റൂ. നമ്മൾ സേഫായിട്ടിരിക്കുക കേട്ടോ, പേടിച്ചിട്ട് വെള്ളച്ചാട്ടത്തിൽ കാണാനൊന്നും പോവാതിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സൈഡിലൊക്കെ തിന്ന് അതിൻ്റെ ഭംഗി ആസ്വദിക്കുക. ആഴങ്ങളുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഇറങ്ങാതിരിക്കുക. ആഴമില്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇറങ്ങുന്നതിനൊന്നും ഒരു തെറ്റൊന്നുമില്ല. ആഴമൊക്കെ ഉള്ള സ്ഥലമാണ്, സേഫ് അല്ലാന്ന് തോന്നുന്ന സ്ഥലത്ത് ഇറങ്ങാതിരിക്കുക, കുട്ടികളെയും കൊണ്ട് ഇറങ്ങാതിരിക്കുക. ഞാൻ പിന്നെ എന്തായാലും തോട്ടിൽ പുഴയിലോ ഒന്നും ഇറങ്ങലില്ല, അതെൻ്റെ ശീലമല്ല, എനിക്ക് പേടിയായതുകൊണ്ടാണ്. പേടിയില്ലെങ്കിൽ ഞാൻ ഉറപ്പായി ഇറങ്ങി ഇറങ്ങട്ടി. എല്ലാവരും കുട്ടികളായി ഫാമിലീസൊക്കെ വന്ന് നീന്തി രസിക്കുന്നുണ്ട്. ഞാൻ പിന്നെ പേടിയായതുകൊണ്ട് ഇറങ്ങാത്ത. എൻ്റെ അമ്പൂട്ടനും കൊണ്ട് വെറുതെ അതിലേക്കൂടി നടക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നതേ ഉള്ളൂ. അമ്പൂട്ടൻ ഉറങ്ങുന്നുണ്ട്. അമ്പൂട്ടൻ കുറച്ച് കഴിഞ്ഞാൽ ഉറങ്ങി എണീച്ചിനി. അപ്പോൾ ഏട്ടനെല്ലാം പിന്നെ പേടി, അങ്ങനത്തെ ഏട്ടനും അങ്ങനത്തെ പേടിയൊന്നുമില്ല. കാരണം ഏട്ടൻ്റെ ഏട്ടൻ ജനിച്ചെന്ന് ഒരു അഞ്ച് വയസ്സ് മുതൽ ഏട്ടൻ്റെ ഈ പ്രായം വരെ എന്ന് പറഞ്ഞാൽ അവർ തോടിലും പുഴയിലും ഒക്കെ നീന്തി കളിച്ച് രസിച്ച് വളർന്നവരായതുകൊണ്ട് അവർക്ക് പേടിയോ കാര്യങ്ങളോ വെള്ളം കണ്ടാൽ പേടിയൊന്നുമില്ല അവർക്ക്. അപ്പോൾ അങ്ങനെ ആയിരിക്കണം, നമ്മൾ വെള്ളത്തെ ഭയക്കാൻ പാടില്ല. കാരണം നമ്മൾ എനിക്ക് പിന്നെ നീന്താനോ അങ്ങനെയൊന്നും അറിയാത്തത് കൊണ്ടാണ് എനിക്കിനി പേടി. അപ്പോൾ നല്ല ഭംഗിയില്ലേ, നല്ല ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടം ഒഴുകി ഇതുപോലെ താഴേക്ക് ഒഴുകുന്നത് കാണാൻ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും നല്ല ഭംഗിയായ ഒരു സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളെ ഇനിയും മുന്നേറാൻ വേണ്ടി സഹായിക്കുക. നിങ്ങൾ ഓരോരുത്തരും സഹായവും അതുപോലെ സ്നേഹവും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങളും നിങ്ങളെ ഓരോരുത്തരെയും സപ്പോർട്ട് ചെയ്യും, എന്താ പറയുക മുന്നേറാൻ സഹായിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഏട്ടൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ആ വെള്ളച്ചാട്ടം വന്ന് വീഴുന്നിടത്തേക്ക് പോവുകയാണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട്. എന്നിട്ട് അവരൊന്നും പോവാൻ പോവാത്ത ആ ഒരു ധൈര്യം ഏട്ടനും കാണിച്ചു. അപ്പോൾ ഏട്ടൻ്റെ ധൈര്യം കണ്ടിട്ട് ഏട്ടൻ്റെ പെങ്ങളെ മോനും ഏട്ടൻ്റെ കൂടെ തന്നെ കൂടി. അപ്പോൾ രണ്ടാളും കൂടെയാണ് വെള്ളത്തിൽ വെള്ളച്ചാട്ടം വന്ന് വീഴുന്നിടത്ത് പോയി ആർത്തുല്ലസിച്ച് രസിക്കുകയാണ്. അപ്പോൾ വെള്ളച്ചാട്ടത്തിനൊക്കെ ആഴമോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഗൈസ് അവർ പോകുന്നത്. ആഴമൊക്കെ ഉള്ളതാണെങ്കിൽ പിന്നെ അങ്ങനെ ആരും പോവില്ലല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ അവർ വെള്ളത്തിലേക്ക് ഇറങ്ങി രസിച്ച്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മളവിടെ നിൽക്കുകയാണ്. അമ്പൂട്ടൻ അറിഞ്ഞിനി. അപ്പോൾ അമ്പൂട്ടനെ നോക്കി രസിക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ആർക്കായാലും തോന്നും ഇത്രയും വലിയ വെള്ളച്ചാട്ടത്തിലേക്ക് വന്നൊന്ന് ഇറങ്ങാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ പൊതുവേ നമുക്ക് വെള്ളം പേടിയായതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങൂല, തോട്ടിലേക്ക് ഒരു തുള്ളി വെള്ളം കണ്ടാൽ പോലും ഞാനൊന്നും ഇറങ്ങൂല, പേടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നമ്മൾ കുട്ടികളെ വെള്ളത്തിലേക്കൊന്നും ഇറക്കാതെ ശീലിപ്പിക്കാൻ പാടില്ല. അവർക്ക് ധൈര്യം കൊടുക്കണം നമ്മൾ. കാരണം വെള്ളമല്ലേ പേടിയാന്ന് ഇറങ്ങാൻ പാടില്ല എന്നൊന്നും ഒരിക്കലും നമ്മൾ കുട്ടികളോട്, അത് ആമ്പിള്ളേരായാലും പെമ്പിള്ളേരായാലും പറയാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് തോന്നി നമ്മൾ ആ സൈഡിലേക്കുള്ള നടന്നിട്ടെങ്കിലും വരാമെന്ന്. ഇടം വരെ വന്നിട്ട് വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് കാര്യമില്ല വെച്ചിട്ട് മീനുവിനെയും കൂട്ടിയിട്ട് ഞാൻ വെറുതെ അതിൻ്റെ സൈഡ് വരെ ഒന്ന് പോയി വന്നതാട്ടാ. അപ്പോൾ ഇത് കണ്ട് നമ്മൾ പോവാന്ന്. അപ്പോൾ പോകുന്ന വഴി ഒരു ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു. ചായ ചായ കുടിക്കാനും അങ്ങനെ വെള്ളം കുടിക്കാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മളതൊന്നും കഴിച്ചിട്ടില്ല. ഒരു കുഞ്ഞു പൂച്ചക്കുഞ്ഞിനെ കണ്ടില്ല, നല്ല ഭംഗിയില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന കണ്ട കാഴ്ചകളൊക്കെ പോകുമ്പോഴും കണ്ടു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമ്മൾ നീന്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശീലനങ്ങളും വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള ധൈര്യമൊക്കെ നമ്മൾ മാതാപിതാക്കളായാലും അധ്യാപകരായാലും കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവർ വെള്ളമല്ലേ പേടിക്കണം, ആഴമാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ പേടിപ്പിച്ച് ഭയപ്പെടുത്തി നിന്നാൽ അവർ വലുതാവുമ്പോൾ അവരതുപോലെ ആ ഭയം അവർ കാണിക്കും. കാരണം ഏതെങ്കിലും ഒരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ ഈ കുട്ടികൾ വെള്ളത്തിൽ കിടന്ന് ബുദ്ധിമുട്ടും. കാരണം മറ്റുള്ളവരെ സഹായിക്കാനൊന്നും അവർക്കാവില്ല. അവർ വെള്ളത്തിലിറങ്ങി ധൈര്യം കൊടുക്കുക. നമ്മളെ അവസ്ഥ, എൻ്റെ ഒരു അവസ്ഥ ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ വെള്ളം കണ്ടാൽ പേടിക്കും, വെള്ളത്തിലൊന്ന് പെട്ടുപോയാൽ നമ്മുടെ ജീവിതം അവിടെ തീരും. പക്ഷേ ഇപ്പോഴുള്ള കുട്ടികൾക്ക് നീന്തലൊന്നും അറിഞ്ഞ് അവർ വലുതാകുമ്പോൾ അവരെ മറ്റുള്ളവരെ സഹായിക്കാനും വെള്ളത്തിലകപ്പെട്ട ഒരാളെ സഹായിക്കാനും അവർക്ക് പറ്റും, വെള്ളത്തിൽ സ്വന്തം അവർക്ക് കൈകാര്യം ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ എൻ്റെ അഭിപ്രായം ഇതാണ്. അപ്പോൾ എല്ലാവരും ഇതിനോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
ആ തരാൻ പുത്രേ വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.